നമുക്കെല്ലാവർക്കും ലൈഫിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളോട് ഏറ്റവും അധികം ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ brain തന്നെയാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അതങ്ങ് നെഗ്ലക്ട് ചെയ്ത് വിടും, അല്ലെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഉത്തരം പറയാതെ എന്തൊക്കെയോ പറഞ്ഞ് അവോയ്ഡ് ചെയ്യും. പക്ഷെ അങ്ങനെ നമ്മൾ ഒഴിവാക്കുമ്പോൾ ആ ചോദ്യങ്ങൾ അവിടെ തന്നെ എക്സിസ്റ്റ് ചെയ്യും. അത് അഗെയിൻ ആൻഡ് അഗെയിൻ നമ്മുടെ ഉള്ളിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യും. ആ ഒരു കൺഫ്യൂഷൻ്റെ ലെവൽ കൂടിക്കൂടി വരും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റിയാലിറ്റീസിനെ ഒരിക്കലും നെഗ്ലക്ട് ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരേ ചോദ്യം പലതവണ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ റിയൽ ആയിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കുക. ഇതാണ് റിയാലിറ്റി, അത് ഈ ഒരു രീതിയിലൊക്കെ പോവുള്ളൂ. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ഹെൽപ്ലെസ് ആവും, അതിന് നമുക്കൊന്നും ചെയ്യാനില്ല, അതിന് ഈ ഒരു രീതിയെ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ എന്താണോ റിയാലിറ്റി അത് നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഓർമ്മിപ്പിക്കണം. അല്ലാതെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്ക് പ്രഷർ കൂടി കൂടി അത് ഭയങ്കര ബുദ്ധിമുട്ടാവുകയുള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മുടെ brain നിന്ന് വരുന്ന ചോദ്യങ്ങളെ നമ്മൾ നെഗ്ലക്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടാവും.